നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഫാമിലെ വീഡിയോ ആണ്. നമ്മൾ വൈകുന്നേരം ഒരു 4 മണിയായപ്പോൾ നമ്മളെ ഫാമിൽ പോത്തുകുട്ടികളെല്ലാം അകത്ത് കയറ്റി വെള്ളമടിച്ച് കുളിപ്പിക്കുന്നതാണ്. കുളിപ്പിക്കണം, തീറ്റ കൊടുക്കണം, ഇതൊക്കെയാണ് ഇന്നത്തെ ജോലി. എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. ചൂടായതുകൊണ്ട് എല്ലാവരും ക്ഷീണിച്ച് കിടക്കുകയാണ്. നമ്മളിപ്പോൾ തോട്ടിലിറക്കി കുളിപ്പിക്കാറില്ല, കാരണം ഇവിടെ നിർത്തി അങ്ങ് കുളിപ്പിക്കുമ്പോഴത്തേക്ക് ഇവർക്ക് ഈ തറയൊന്ന് തണുക്കും, രാത്രി കിടക്കാൻ നല്ല സുഖമുണ്ടാകും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ നിർത്തി കുളിപ്പിക്കുന്നത്, അല്ലെങ്കിൽ തോട്ടിറക്കി കുളിപ്പിക്കുമായിരുന്നു. മേൽക്കൂര ഇല്ലാത്തത് കൊണ്ട് വെയിൽ കറക്റ്റ് നമ്മൾ ഈ തറയിലാണ് അടിക്കുന്നത്, നല്ല ചൂടാണ്. അതുകൊണ്ട് ഇവിടെ നിർത്തി കുളിപ്പിക്കുമ്പോൾ ആ വെള്ളം വഴി പോവുകയും ചെയ്യും. ഇത് വഴി അങ്ങ് താഴെ ഈ സൈഡിലൊക്കെ വന്ന് വീഴും, ഇവിടെ വന്ന് കെട്ടിക്കിടക്കും വെള്ളം. അപ്പോൾ ഈ കോൺക്രീറ്റ് ഒന്ന് തണുക്കും, അതുകൊണ്ടാണ് നമ്മളിവിടെ നിർത്തി കുളിപ്പിക്കുക എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. മോട്ടർ പിന്നെ നമ്മൾ തോട്ടിലാണ് ഇട്ടേക്കുന്നത്. തോട്ടിൽ അവിടുന്ന് ഡയറക്റ്റ് വെള്ളം അടിച്ച് ഇവരെ കുളിപ്പിക്കുന്നതാണ്. വേറെ രണ്ട് പുതിയ പോത്ത് കുട്ടികളെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. കുട്ടിയല്ല, ഒരു അരപ്പരുവായ പോത്തിനെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അതിനെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതൊന്ന് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. പിന്നെ അവർക്ക് സോപ്പിടണം, നല്ല തുണി അലക്കുന്ന സോപ്പിട്ട് കുളിപ്പിക്കണം. എല്ലാവരും കൈത്തീറ്റ എടുത്തു തുടങ്ങി, അതുകൊണ്ട് പിന്നെ വിഷയമില്ല. എല്ലാവരും നല്ല രീതിയിൽ കൈത്തീറ്റ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് ഫുഡെല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. മിക്സഡ് തീറ്റ, ഗോതമ്പ് തവിട് ഇതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാവരും തീറ്റ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇത് കഴിഞ്ഞില്ലേ, ഏകദേശം ഒരു 2 മണിക്കൂർ ആയി അവരെ കുളിപ്പിച്ച് തുടങ്ങിയിട്ട്. ഗോതമ്പ് തവിടാണ് ഇരിക്കുന്നത്, മിക്സഡ് തീറ്റ. ഇതിനകത്തും ഗോതമ്പ് തവിടാണ് ഇരിക്കുന്നത്. എല്ലാവരും കുളി കഴിഞ്ഞ് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഫുഡ് ഇവിടെ റെഡിയായിക്കൊണ്ടിരുന്നപ്പോൾ അവർ അക്രമം അഴിച്ച് വിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അവർക്ക് എത്രയും പെട്ടെന്ന് ഫുഡ് കഴിക്കണമെന്നുള്ള ഒരു ചിന്തയിലാണ് നിൽക്കുന്നത്. നമ്മൾ നിൽക്കുന്നതിൽ കൊണ്ടുവന്നതിൽ ഏറ്റവും വലിയ പോത്താണ് 8-ാം നമ്പർ. ഒരു കിടിലൻ കുട്ടി തന്നെയാണ്. അങ്ങനെ അവർ ഫുഡ് കഴിച്ച് തുടങ്ങിയിരിക്കുകയാണ്.
പരുത്തി മിക്സഡ് തീറ്റ ഇതെല്ലാം കൂടെ തവിടും എല്ലാം കൂടെ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. ചെറിയൊരു കുറുക്കൽ പരുവത്തിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കൊടുക്കുന്നതെല്ലാം കഴിക്കുന്നുണ്ട്. പിന്നെ നമുക്കിത്രയും വേറെ ഉള്ളത് കൊണ്ട് ഓവറായിട്ട് കൊടുക്കാൻ മുതലാവത്തില്ല. അതുകൊണ്ട് അവർക്ക് അത്യാവശ്യം സെറ്റാവാനുള്ള ആഹാരമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വിരഗുളിയൊക്കെ ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പേർ കൂടെ വിരഗുളിക കൊടുക്കാനുണ്ട്. അടുത്ത കുറച്ച് പേർക്ക് കുളി കഴിഞ്ഞില്ല, കുളി കഴിഞ്ഞിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മുടെ പോത്തുകളെല്ലാം കുളിപ്പിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇനി ഇതാണ് നമ്മൾ ഇപ്പോൾ ലാസ്റ്റ് 2 ദിവസം മുന്നേ വാങ്ങിയ പോത്ത്. ഇവിടെ പക്ഷെ അവൻ്റെ മൂക്ക് കയറി ഒരുപാട് മേളോട്ട് കയറിപ്പോയി. അവർ വാങ്ങിയവർ വളർത്തിയവർ മൂക്ക് കയറ് ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് വലിയ 10 mm കയർ ഇട്ട് കൊടുത്തതാണ്. 8 mm കിടന്ന് ടൈറ്റായി മേളിലോട്ട് മൂക്കയർ അറ്റ് കയറിയതാണ്. ഇതൊരെണ്ണം. ഇതാണ് രണ്ടാമത്തെ പോത്ത്. ഇതിൻ്റെ മൂക്കയറ് അങ്ങ് അറ്റ് മേളിൽ കയറി നമ്മൾ പുതിയ കയർ ഇട്ട് കൊടുത്ത് ഇവിടെ കൊണ്ടുവന്ന്. മുറിവൊന്നുമില്ല, ആളൊക്കെയാണ്. പക്ഷേ മൂക്ക് ഒരുപാടങ്ങ് മേളിൽ കയറിപ്പോയെന്നുള്ളു. നമ്മുടെ പോത്തുകളെല്ലാം കൊണ്ടുപോയപ്പോഴത്തേക്ക് അവൻ കിടന്ന് വിളിക്കുകയാണ്. അത്യാവശ്യം നല്ല വളർച്ചയുള്ള കുട്ടികൾ തന്നെയാണ്. ഞാൻ അവിടെ ഫാമിനകത്ത് നിൽക്കുന്ന എല്ലാത്തിനെയും കുളിപ്പിച്ചതിന് ശേഷം ഇവരകത്ത് കൊണ്ടുപോയി കുളിപ്പിച്ച് റെഡിയാകത്തുള്ളൂ. വലിയ പോത്തുകളെല്ലാം വന്നിരിക്കുകയാണ്. ഇനി അവർക്ക് ഫുഡ് കൊടുക്കാനുള്ള സമയമായിരിക്കുകയാണ്. ഫുഡ് കൊടുത്തിട്ടേ അവരെ കുളിപ്പിക്കത്തുള്ളൂ. അവർക്ക് പരുത്തി പിണ്ണാക്ക്, ഗോതമ്പ് തവിട്, ഗോതമ്പ് പൊടി, പിന്നെ മിക്സഡ് തീറ്റ ഇതെല്ലാം കൂടെ ആണ് കൊടുക്കുന്നത്. അവർക്ക് രണ്ടുപേർക്ക് മാത്രമേ ഉള്ളൂ പരുത്തി പിണ്ണാക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
ഇപ്പുറത്തോട്ട് തിരിഞ്ഞില്ലടാ, തിരിഞ്ഞില്ലേ തിരിഞ്ഞില്ലേ.
മിക്സിട്ട് ഏതായിരുന്നു? അതില്ല അതില്ല.
ഇത്രയും വെള്ളം ഒഴിക്കണമായിരുന്നോ?
ആ, അങ്ങോട്ട് വേറെ വെള്ളമില്ലല്ലോ, അത്രയും വേണോ?
മുക്കളായിട്ട് കുടിക്കുന്ന കേട്ടോ. പക്ഷെ നൂന്ന് കഴിഞ്ഞാൽ വായിന്നെല്ലാം ചോരും, അതാണ് വിഷയം. കണ്ട അവൻ എന്താ ഇവൻ കണ്ട ഒരു എല്ലാം കളയും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലെ പുതിയ വിശേഷങ്ങൾ. തിങ്കളാഴ്ച നമ്മൾ പോകുന്നുണ്ട്. മൂരിക്കുട്ടികളും കറവയുള്ള പശുക്കളെയൊക്കെ എടുക്കാൻ വേണ്ടി തിങ്കളാഴ്ച പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും എത്താം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ അമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.